ഈയിടയ്ക്ക് തന്നെ ഒരു സംവിധായകൻ നടി മഞ്ജു വാര്യരുടെ നില അപകടത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഉടൻ തന്നെ മഞ്ജു വാര്യറിന് അപകടം പറ്റുമെന്നായിരുന്നു ആ സംവിധായകൻ പറഞ്ഞത്. എന്നാൽ അത് കേട്ട് ഭയത്തിലായിരുന്നു ആരാധകർ ശരിക്കും പറഞ്ഞാൽ. എന്നാൽ ചിലരെങ്കിലും ഇപ്പോൾ ആ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ്. മഞ്ജു വാര്യർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുമോ എന്നായിരുന്നു എല്ലാവരും നോക്കിയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ മഞ്ജു അയാളോട് സംസാരിക്കാനും മറ്റും തന്നെയാണ് അയാൾ ഇത്തരത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മുൻപും അയാൾ ഇതേ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. മഞ്ജുവിനോടൊന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ മഞ്ജുവിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഈ സംവിധായകൻ പറഞ്ഞതിനെതിരെ ആരാധകരെത്തുകയാണ്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? നിങ്ങൾ പറയുന്നതൊന്നും ഇവിടെ ആരും വിശ്വസിക്കുന്നില്ല, ആരും ചെവി കൊടുക്കുന്നു പോലുമില്ല. നിങ്ങൾ പറയുന്നത് പോലെയാണോ മഞ്ജു വാര്യരുടെ ജീവിതം? വെറുതെ കള്ളം പറയാൻ നിൽക്കണ്ട. എന്തിനാണ് ഇങ്ങനെ കള്ളക്കഥകളൊക്കെ പടച്ചുവിടുന്നത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. എന്നാൽ താൻ പറഞ്ഞത് കള്ളമല്ല എന്ന് മഞ്ജു വാര്യർക്കറിയാമെന്നും നിങ്ങളറിയാതെ തന്നെ മഞ്ജു വാര്യർ സത്യാവസ്ഥ അറിയാൻ തന്നെ വിളിക്കുമെന്നുമാണ് സംവിധായകൻ പറഞ്ഞത്. മുൻപും താൻ ഇത്തരത്തിൽ പറഞ്ഞപ്പോൾ മഞ്ജു വാര്യർ നേരിട്ടെത്തി ഇതൊക്കെ തന്നെ നിഷേധിച്ചിരുന്നുവെങ്കിലും തന്നെ രഹസ്യമായി വിളിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. ഈ സംവിധായകൻ പറയുന്നതൊക്കെ തന്നെയും കള്ളമാണ് എന്നാണ് മഞ്ജുവിൻ്റെ ആരാധകർ തന്നെ ഇപ്പോൾ പറയുന്നത്. മഞ്ജുവിൻ്റെ ജീവനൊന്നും ഒരു കുഴപ്പവുമില്ല, അവരിപ്പോൾ വെക്കേഷൻ ആഘോഷിക്കുകയാണ്. ഈ സംവിധായകൻ പറഞ്ഞതനുസരിച്ച് മഞ്ജു വാര്യർ വിദേശത്ത് തന്നെയാണ്. പക്ഷേ അത് ശരീരത്തിനോ അല്ലെങ്കിൽ തനിക്കോ എന്തെങ്കിലും പറ്റുമെന്നുള്ള ആപത്തിനെ ഭയന്നല്ല, അങ്ങനെ വിദേശത്തേക്ക് കടന്നു കളഞ്ഞതുമല്ല. അതൊക്കെ തന്നെയും വെറുതെ ഇല്ലാ കഥകൾ മെനയുന്നതാണ്. വെറുതെ അതിലൊന്നും വിശ്വസിച്ച് വെറുതെ മനസ്സ് ചീത്തയാക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ആരാധകരൊക്കെ തന്നെയും ഇത് കേട്ട് വിഷമിക്കും. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചിന്തിക്കണ്ട എന്നും മഞ്ജു വാര്യർ സുരക്ഷിത തന്നെയാണെന്നും ഇപ്പോൾ പ്രേക്ഷകരുടെ അടുത്തെത്തി പറയുകയാണ്. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ്. ഇപ്പോൾ ഈ സംവിധായകന് എന്തിൻ്റെ പ്രശ്നമാണെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. മഞ്ജു വാര്യർ അവിടെ സമാധാനമായി ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ വെറുതെ വിട്ടൂടെ? എന്തിനാണ് അവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? വെറുതെ അവരെ സംസാരിക്കാനും അവരുടെ ഇടയിൽ പേര് വെച്ച് പ്രശസ്തിയിലേക്ക് എത്താനുമാണോ? ഇങ്ങനെയാണ് നിരവധി പേർ ഇപ്പോൾ ഇദ്ദേഹത്തിനോട് ചോദിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന് മഞ്ജു വാര്യർക്കറിയാം. മഞ്ജു വാര്യർ തന്നെ വിളിക്കും, അത് അവർക്ക് നന്നായിട്ട് അറിയാമെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ മഞ്ജു പ്രതികരിക്കാത്തതെന്നുമാണ് സംവിധായകൻ പറയുന്നത്. മഞ്ജു വാര്യർക്കെതിരെ തിരിഞ്ഞ ഈ സംവിധായകനെതിരെ ഇപ്പോൾ ആരാധകരെല്ലാവരും തിരിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഒരാളെ വളരാൻ വിട്ടുകൂടാ, ഇയാൾ നാളെ പലർക്കും ഇത്തരത്തിൽ അപകടമുണ്ടായി എന്നൊക്കെ പറയും, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവരൊക്കെ തന്നെ നിരവധി പേർ ആഘോഷമാക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന താരങ്ങളാണ്. അവരെക്കുറിച്ചൊന്നും ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല.
ഇത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നിരവധി പേർ രംഗത്തെത്തുന്നത്. അതോടൊപ്പം തന്നെ മഞ്ജു വാര്യരുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ തന്നെ ഇടം പിടിക്കുകയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് മഞ്ജു വാര്യരുടെ വാർത്ത ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.